നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ പഞ്ചായത്തിലെ പൂവത്തുംതറ എസ് സി നഗർ നവീകരണം പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി എടയൂർ പഞ്ചായത്തിലെ പൂവത്തുംതറ എസ് സി നഗർ നവീകരണം പ്രവൃത്തി professor Abid Hussain Thangal M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പട്ടികജാതി വികസനം അംബേദ്കർ സ്വാശ്രയ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എസ് സി നഗർ നവീകരിക്കുന്നത്. എം എൽ എ നൽകിയ ശുപാർശ പ്രകാരമാണ് എസ് സി നഗറിലെ അംബേദ്കർ സ്വാശ്രയ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി രൂപ അനുവദിച്ചത്. എടയൂർ കെ എം യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ക്ഷേമകാര്യ standing committee chairman O K Zubair, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കിടി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K T Naushad, P T Ayyub, A K Mustafa, K K Mohanakrishnan, Suresh Poovattu Meethal, Rasheed Keezhissery, പട്ടികജാതി വികസന ഓഫീസർ അശോകൻ പി കെ, നിർമ്മിതി കേന്ദ്രം assistant project engineer Anees Rajkumar, Girija N P, panchayat S C promoter Kanchana P Raju, K P Viswanathan, Vasantha K P എന്നിവർ പങ്കെടുത്തു. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനാണ് പദ്ധതി നിർവഹണത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. നഗറിനകത്തെ ഇരുപത്തഞ്ച് വീടുകളുടെ നവീകരണം, ഒൻപത് റോഡുകളുടെയും ഫുട്പാത്തുകളുടെയും നവീകരണം, അഞ്ച് സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണം എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി നടക്കുക.
നമുക്ക് അനുവദിച്ചുള്ളത് ഒരു കോടി രൂപയാണ്.
കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി എടയൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പി നടപ്പിലാക്കാൻ പോകുന്നത്. ഈ പദ്ധതിയുടെ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
നമ്മൾ ഈ മണ്ഡലത്തിലെ വ്യത്യസ്തങ്ങളായ കോളനികൾ, വിവിധ കോളനികളിൽ സർക്കാരിൻ്റെ അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കോളനികളുടെ നവീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് കോളനി എന്നതിന് പകരം എസ് സി നഗർ എന്നാണ് പറയാനും അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുത്താനും ഉത്തരവ് വന്നിട്ടുണ്ട്. വ്യത്യസ്ത പഞ്ചായത്തുകളിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന പ്രദേശത്തെ അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് നിങ്ങൾ താമസിക്കുന്ന ഈ നഗറിൽ ഏകദേശം അതിനകത്തുള്ള മൂന്ന് മീറ്റർ മൂന്നടി വീതി വരുന്ന എല്ലാ റോഡുകളും കോൺക്രീറ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആ കോളനിയുടെ സൈഡ് എവിടെയൊക്കെയാണോ ഇടിഞ്ഞു പോകുന്നത്, അവിടെ ഒരു റിട്ടേണിംഗ് വാളുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
ഏറെ മഹത്തരമായ ഒരു ചടങ്ങിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പ്രവൃത്തി ഉദ്ഘാടനം നടത്താൻ പോകും. നമ്മുടെ ഈ ഒരു പരിപാടി പ്രവൃത്തി ഉദ്ഘാടനം നടത്താൻ പോകുകയാണ്. നമുക്കറിയാം, കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഓരോ പഞ്ചായത്തിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എടയൂർ പഞ്ചായത്തിൽ തന്നെ രണ്ട് കോളനികൾ അംബേദ്കർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഒന്ന് ഏകദേശം വർക്ക് പൂർത്തീകരിച്ചു കഴിഞ്ഞു, ഒന്ന് ഇവിടെ ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം എം എൽ എ ആയി വന്നതിന് ശേഷം നമ്മുടെ നിയോജക മണ്ഡലത്തിലൊക്കെ നടപ്പിലാക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ വളരെയധികം വികസന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശോചനീയമായിട്ടുള്ള പല റോഡുകളും ഇന്ന് നല്ല കോൺക്രീറ്റ് റോഡുകളാക്കി ഗതാഗത യോഗ്യമാക്കി നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നിർമ്മിതിയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നത്. നമ്മുടെ കോൺട്രാക്ടർ രാജേട്ടൻ ഇവിടെയുണ്ട്. രാജേട്ടനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം എടയൂർ പഞ്ചായത്തിൽ അദ്ദേഹം ഒട്ടനവധി വർക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടത് ആ ആ കോളനിയിലുള്ള എല്ലാവരുടെയും സഹായ സഹകരണമാണ്. എന്നാൽ മാത്രമാണ് നമുക്കിത് പെട്ടെന്ന് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ സാധിക്കുക. എന്തായിരുന്നാലും ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഏകദേശം എഴുപതോ എൺപതോ ലക്ഷം രൂപ മാത്രമായിരിക്കും. ബാക്കി ജി എസ് ടിയും ബന്ധപ്പെട്ട മറ്റ് നികുതികളുമൊക്കെ കഴിച്ച് അതതിൻ്റെ വഴിയിലേക്ക് പോകും. ഈ പ്രദേശത്തുകാരോട്, ഈ നാട്ടുകാരൻ, ഇവിടുത്തെ നിങ്ങളുടെ കൂടെ ഇടയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഈ പദ്ധതി നിർമ്മിതി കേന്ദ്ര ഏത് രൂപത്തിലാണോ വിഭാവനം ചെയ്തിട്ടുള്ളത്, ആ രൂപത്തിൽ ബന്ധപ്പെട്ട കോൺട്രാക്ടർ ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു മോണിറ്ററിംഗ് ആണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്.
പരിപാടി സന്തോഷപൂർവ്വം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഉദ്ഘാടനം ചെയ്യാൻ വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾക്ക് എൻ്റെ വകുപ്പിൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
എടയൂർ പഞ്ചായത്തിൽ ഇന്ന് മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ആ, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ബ്ലോക്ക് ആ, പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ സുബീറും ഒക്കെ അടക്കമുള്ള ആളുകളും ഇവിടെ നാട്ടിലെ ആ, പിന്നെ എന്താണ് രാഷ്ട്രീയ പ്രവർത്തന മേഖലകളിലുള്ള പ്രമുഖരായ മുസ്തഫയും പിന്നെ മ- ആ, മോഹനും അതുപോലെ തന്നെ സതീഷ് മാഷും എല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആ, പിന്നെ എന്താണ് അംബേദ്കർ ആ, ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കോളനിയുടെ നവീകരണത്തിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനോദ്ഘാടനമാണ് നടന്നിട്ടുള്ളത്. രണ്ടാമത് പിന്നെ രണ്ട് റോഡുകൾ, ചക്കുംപടി പിന്നെ പാലപ്പുറം റോഡ് ഏകദേശം പിന്നെ കോൺക്രീറ്റ് ചെയ്ത് അത് ഗതാഗത യോഗ്യമാക്കി ആളുകൾക്ക് പൂർത്തീകരിച്ച് കൊടുത്തിട്ട് അത് ഗതാഗത യോഗ്യമാക്കി ആളുകൾക്ക് സൗകര്യപ്രദമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ പൂക്കാട്ടിരിയിലെ പൂക്കാട്ടിരി പാലപ്പുറം പന്തപ്പുറം റോഡ് അതും ഇതുപോലെ തന്നെ വളരെ ഭംഗിയായി ഏകദേശം നൂറ് മീറ്ററിലധികം കോൺക്രീറ്റ് ചെയ്ത് ആ ആളുകൾക്ക് ഗതാഗത യോഗ്യമാക്കി പൂർത്തീകരിച്ചു കൊടുത്ത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ മൂന്ന് വികസന പ്രവർത്തനങ്ങളും എടയൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും അതുപോലെ തന്നെ പ്രദേശവാസികളായ ആളുകളുടെയും നമ്മുടെ പിന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും ഒക്കെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയുള്ള പദ്ധതികളിലും ഉൾപ്പെടുത്തിക്കൊണ്ട് തുടക്കം കുറിച്ചതും പൂർത്തീകരിച്ചിട്ടുമുള്ളത് പൂർത്തീകരിച്ചിട്ടുള്ളത് അതിന് സഹായകരമായ പിന്തുണ നൽകിയ പഞ്ചായത്ത് ഭരണസമിതി അടക്കമുള്ള എല്ലാവരോടുമുള്ള നാട്ടുകാരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.